നമസ്കാരം, Navakerala ന്യൂസിലേക്ക് സ്വാഗതം. മഞ്ഞപ്പാറ സലീം കാശ്മീരിൽ നിന്നും നവകേരളയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ഇനി കാണാം. അതിലേക്ക് പോകുക.
കാശ്മീരിന്റെ മണ്ണിൽ 23-ാം തീയതി എത്തിയ എനിക്ക് പേടിപ്പെടുത്തുന്ന ഓർമ്മകളിൽ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു ടൂർ യാത്രയുടെ ഓർമ്മകളാണ് ബഹുമാനപ്പെട്ട രാജുവായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ഒരുപക്ഷെ എന്തിനെ ഈ പ്രതിസന്ധികൾക്കിടയിൽ കാശ്മീരിൽ വന്നു എന്ന് ചോദിക്കുന്നവരോട്, ഒരുപക്ഷെ ഒരു സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്ന എനിക്ക്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഐക്യത്തെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന വിഘടനവാദികൾക്ക് മുന്നിൽ ഐക്യത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നിനും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുവാനാണ് സ്നേഹത്തിന്റെ തീരത്ത് മേഘങ്ങൾക്കിടയിലൂടെ തിരുവനന്തപുരത്ത് നിന്ന് 23-ാം തീയതി സഞ്ചരിച്ച് ഡൽഹി എയർപോർട്ടിലെത്തുകയും അവിടെ നിന്ന് കാർ മാർഗം, ഒരുപക്ഷെ കാർ ഉപയോഗപ്പെടുത്തേണ്ടി വന്നത് തന്നെ 200 കിലോമീറ്ററോളം മേഘ സ്ഫോടനങ്ങളിലൂടെ തകർന്നടിഞ്ഞ റോഡിന്റെ അവസ്ഥകൾ ആ നേരിട്ട് കാണുമ്പോൾ ഒരു സൈഡ് ഒന്നും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ മേഘ സ്ഫോടനം ഒരു ഭാഗത്ത്, ഭീകരവാദികളുടെ ആക്രമണം മറുഭാഗത്ത്. അങ്ങനെ ആദ്യത്തെ ദിവസം പഹൽഗാമിൽ താമസിക്കാനുള്ള അവസരം അവിടെ എത്തിയപ്പോൾ തന്നെ പട്ടാളക്കാർ ഞങ്ങളെ തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ചരിത്രത്തിന്റെ ഭാഗമായ Nehru park, gondola, cable car, Pahalgam, Shikara rice തുടങ്ങി നിരവധി ഭാഗങ്ങൾ കണ്ട് ഇന്ത്യയുടെ ദേശീയതയെ വിളിച്ചോതുന്ന ഈ വിഘടനവാദികൾക്കോ സ്ഫോടനം നടത്തുന്നവർക്കോ ശാന്തമായി ഒഴുകുന്ന ലാൽബാഗിന്റെ ലാൽ ലേക്കിന്റെ തടാകങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ശാന്തമായി ഒഴുകുന്ന തടാകത്തിന് മുന്നിലിരുന്നു കൊണ്ട് ജീവിതത്തിന്റെ മാർഗം തേടി വരുന്ന നിരവധി കാശ്മീരികളുടെ മുഖത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ആശങ്കയോ വ്യാകുലതയോ ഇല്ലാതെ അവർ ആ നാടിനെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റിയിരിക്കുകയാണ്. 70 കിലോമീറ്ററുകൾ അപ്പുറമുള്ള ലഡാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഭീകരവാദികൾക്ക് നുഴഞ്ഞു കയറുവാൻ പര്യാപ്തമാണ് ഈ മണ്ണ് എങ്കിലും ഇന്ത്യയുടെ കാവൽ സേന, ഇന്ത്യയുടെ അഭിമാനപൂരിതമായിരുന്ന പട്ടാളക്കാർ ഓരോ കിലോമീറ്ററിലും നമ്മളെ സംരക്ഷിക്കുവാൻ മനസ്സുമായി നിൽക്കുന്നു. കേരളത്തിലെ നിരവധി പട്ടാളക്കാർ നമ്മളെ നേരിൽ കാണുകയും ഈ ഭീകരവാദികളുടെ നെറികൾക്കെതിരെ ഈ രാജ്യത്ത് യാത്ര മാറ്റിവെക്കാത്ത നമ്മളെപ്പോലുള്ള അവരെ അഭിനന്ദിക്കുവാൻ കൂടി അവർ തയ്യാറെടുത്ത അത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ സ്നേഹത്തിന്റെ തീരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയിലുടനീളം കച്ചവടക്കാരും അന്നന്നന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന കാശ്മീരി വനിതകൾ, യുവാക്കൾ, അതിൽ വിദ്യാഭ്യാസമുള്ളവർ വരെയുണ്ട്. ആ ലേക്കിലൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇങ്ങനെ ആശങ്കകൾ കിട്ടുവരാത്ത ഒരു യാത്രയിലുടനീളം കാശ്മീരിൽ എത്തുന്നത് വരെ ദുർഘടമായ റോഡുകൾ താണ്ടി ഈ കാശ്മീരിലെത്തിയപ്പോൾ ആശങ്കകൾക്ക് ഒരു പരിധിവരെ അസമയമാണ് ഉണ്ടായത്. നമ്മുടെ നാട്ടിൽ പേടിപ്പെടുത്തുന്ന ഓർമ്മകളായി വിറക്കുന്ന ചാനലുകൾക്കപ്പുറത്ത്, നമ്മളെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കപ്പുറത്ത്, കേട്ടതും കണ്ടതും പറഞ്ഞതുമായ അറിവുകൾക്കപ്പുറത്ത് സ്നേഹത്തിന്റെ തുരുത്തിൽ ജീവിതത്തെ വിന്യസിക്കുവാൻ അവസരം പേറുന്ന എത്രയോ മലയാളി മുഖങ്ങൾ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു. റൂമുകൾ ഒരിക്കലുമില്ലാത്ത വിധം ഫില്ലായിരിക്കുന്ന അവസ്ഥയാണ് കാശ്മീരിന്റെ മണ്ണിലുള്ളത്. നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കുന്ന അത്ര തണുപ്പുകളില്ല. പകൽ 15 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടായിരുന്നെങ്കിൽ രാത്രി അത് 10 മാറിയെങ്കിലും സ്വാഭാവികമായുള്ള -0-ലേക്കൊന്നും ഈ കാലഘട്ടത്തിലെ തണുപ്പെത്തിയില്ല. ബഹുമാനപ്പെട്ട ജനപ്രതിനിധി NKP അവിടെ കാശ്മീരിന്റെ ഒരു MLAയുടെ നമ്പർ എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് നൽകുകയുണ്ടായി. എന്നാൽ ആശങ്കകൾക്കപ്പുറത്ത് അത് വിളിക്കേണ്ടി വന്നില്ല. ഈ നാട് സ്നേഹത്തോടുകൂടി വരവേറ്റത് കൊണ്ട് ഈ നാട്ടിലെ 3 ദിവസങ്ങൾ ഞാൻ വിശ്രമിച്ച ശേഷം എൻ്റെ റൂമിനോട് വിട പറയുവാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ബഹുമാനപ്പെട്ട രാജുവിന്റെ നാട്ടിൽ നിന്നുള്ള ഒരു വിളി വന്നതും ഞാൻ ഈ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുവാൻ തയ്യാറായത്. ഇവിടെ ഒരു സ്വർഗമുണ്ടെങ്കിൽ നമ്മുടെ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരും പരദൈവത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ സ്വർഗരാജ്യത്തെക്കുറിച്ച് സ്വപ്നം കാണാറുണ്ട്. എന്നാൽ ആ സ്വർഗത്തോടൊപ്പം തന്നെ ഈ നാട്ടിലും ഒരു സ്വർഗമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സ്വർഗം അത് കാശ്മീരാണെന്ന് നമുക്ക് ഉറക്കെ പറയാൻ കഴിയും. ദൈവത്തിന്റെ സ്വന്തം നാട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന അഭിമാനപൂരിതത്തോടു കൂടി പറയുന്ന കേരളത്തെക്കാളോരി IIT അടക്കം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം കമനീയമായ റോഡും പാതകളും അടക്കം ഒരുപക്ഷേ മേഘസ്ഫോടനങ്ങൾക്കപ്പുറത്ത് തകർച്ചകൾക്കപ്പുറത്ത് ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒക്കെ കൂട്ടായ പ്രവർത്തനങ്ങളും ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങളും കൊണ്ട് സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ വികസനത്തിന്റെ പുത്തൻ അധ്യായം എഴുതിച്ചേർത്തൊരു കാശ്മീരിന്റെ മുഖം എല്ലാ ഭാഗത്തും അവിടെ കയ്യൊപ്പ് ടച്ചായിരുന്നു. ഒരുപക്ഷേ ഞാൻ പറയുന്ന ജാതി സമവാക്യങ്ങൾക്കപ്പുറത്ത് ജാതിക്കും മതത്തിനും അപ്പുറത്ത് സ്നേഹം കൊണ്ട് കൈകോർത്ത ഒരു ജനതയെ തമ്മിലടിപ്പിക്കുവാൻ ശ്രമിക്കുന്ന വിഘടന ശക്തികൾക്കപ്പുറത്ത് സ്നേഹത്തിന്റെ തീരത്തിലൂടെ ഞാൻ തീരത്ത് സഞ്ചരിച്ചപ്പോൾ ഒരുപക്ഷേ ജാതിക്കും വർഗത്തിനും വർണ്ണത്തിനും അപ്പുറത്ത് വികസനത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു നാടിനെ, ഉയർച്ചയിലേക്ക് കൊതിക്കുന്ന ഒരു നാടിനെ വിഘടനവാദികളുടെ കൈകളിൽ നിന്ന് രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ കൈയൊപ്പുകൊണ്ട് സദാ യാഗരൂകരായിരിക്കുന്ന പട്ടാളക്കാരും സ്റ്റേറ്റ് പോലീസ് അടക്കമുള്ളവരുടെ നിറ തോക്കുകളുമായി നിൽക്കുന്ന അവരുടെ സാന്നിധ്യം ആശങ്കകളോടൊപ്പം തന്നെ മനസ്സിൽ ആശ്വാസവും നൽകി എന്നുള്ളത് ഒരുപക്ഷെ ഈ യാത്രയിൽ എനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നതാണ്. ഞാൻ നാളെ ഡൽഹിയിലെത്തുമ്പോൾ ഒരുപക്ഷെ എൻ്റെ ഓർമ്മകളിൽ കുറിച്ചിടുവാൻ പറ്റുന്ന, എൻ്റെ യാത്രാ ജീവിതങ്ങളിൽ കുറിച്ചിടാൻ പറ്റുന്ന, എൻ്റെ ജീവിത കാലഘട്ടങ്ങളിൽ കുറിച്ചിടാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ യാത്ര ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാം, കാശ്മീർ യാത്ര, the east the great യാത്ര എന്ന് പറയാൻ എനിക്ക് കഴിയും. ഓർമ്മകളിൽ പച്ചപ്പൊഴിച്ചു നിൽക്കുന്ന കാശ്മീരിലെ മുഗൾ ഭരണകാലഘട്ടത്തിലെ നെഹ്റു ലൈബ്രറി അടക്കം നെഹ്റുവിന്റെ പേരിലുള്ള നിരവധി പാർക്കുകളടക്കം കണ്ട് ഒരു പൗരാണിക ചരിത്രങ്ങളുടെ കഥ പറയുന്ന കാശ്മീരിന്റെ ചിത്രങ്ങളിൽ സ്നേഹത്തിന്റെ കയ്യൊപ്പ് കൊണ്ട് ധന്യമാക്കപ്പെട്ട ഈ യാത്രയെ വിടചൊല്ലി ഞാൻ താമസിച്ച ഹിലാൽ പാലസിൽ നിന്ന് ഞാൻ ഇന്ന് ഇറങ്ങുമ്പോൾ ഒരു പിടി ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. ഭീകരവാദത്തിന്റെ താവളമായി ഒരുപക്ഷെ ഒരു രാഷ്ട്രീയക്കാരൻ കാണുന്ന ഈ മണ്ണ് സ്നേഹത്തിന്റെ പവിത്രമായ അക്ഷരങ്ങൾ കൊണ്ട് എഴുതി ചേർത്ത ധന്യമായ മണ്ണ് എന്ന് ഓരോ കേരളീയനും ഓരോ ഭാരതീയനും ഉറക്കെ പറയാൻ പറ്റുന്ന ഈ മണ്ണിൽ ഒരു യാത്ര കൂടി ചെയ്യുവാൻ, എത്ര യാത്ര ചെയ്താലും മടക്കാത്ത മനം മടുക്കാത്ത മനസ്സിന്റെ തീക്ഷ്ണമായ ഒടുങ്ങാത്ത ദാഹങ്ങളുടെ ആകത്തുകയായി കാശ്മീരെ എന്നെ മാടി വിളിക്കുമ്പോൾ ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മേയുന്ന കാശ്മീരിലെത്തുവാൻ മോഹമെന്ന് ഞാനും നിങ്ങളും ഓരോരുത്തരും പാടുവാൻ കഴിയുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കാശ്മീർ ജനതയെ നിങ്ങൾ കൈക്കതാട്ടെ രേഖപ്പെടുത്തുന്നു. ഈ സ്ഫോടനങ്ങൾക്കോ ഈ ഭീകരാക്രമണങ്ങൾക്കോ നിങ്ങളുടെ മനസ്സിനോ എന്നെപ്പോലുള്ള സഞ്ചാരികളുടെ മനസ്സിനോ തകർക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പ്രിയപ്പെട്ട എന്റെ വാക്കുകൾ കേൾക്കുന്ന ഓരോ ഭാരതീയനും ഓരോ കേരളീയനും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് 1000 സ്നേഹത്തിന്റെ പവിത്രമായ അക്ഷരങ്ങൾ കൊണ്ട് വൺ ഇന്ത്യ വൺ നേഷൻ എന്ന് എഴുതുന്ന വാക്കുകളെ അനർത്ഥമാക്കുന്ന ഓരോ പൗരന്റെയും കടമയാണ് ഈ കാശ്മീരിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ടതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ കാശ്മീർ മണ്ണോട് ഗുഡ് ബൈ പറയുകയാണ്.
ഇത്രയും സമയം നമ്മളോട് സംസാരിച്ചത് മഞ്ഞപ്പാറ സലീം ആണ്. അദ്ദേഹം പറഞ്ഞതെല്ലാം കേട്ടല്ലോ. Navakerala news, Ayur.